നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Iran president Ebrahim Raisi Pakistan സന്ദർശിച്ചതും അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തയായതാണ്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് പിന്നാലെ ഇറാനുമായി pakistan ചില കരാറുകളിൽ ഒപ്പുവെച്ചു. റൈസിയുടെ പാക് സന്ദർശനത്തിനിടെ രാഷ്ട്രീയ, സാമ്പത്തിക, വ്യാപാര, സാംസ്കാരിക ബന്ധം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ എട്ട് ഉഭയകക്ഷി കരാറുകളാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. എട്ട് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു Iran പ്രസിഡന്റ് pakistan ഇലെത്തുന്നതെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇറാനുമായി pakistan ചില കരാറുകളിൽ ഒപ്പുവെച്ചത് അമേരിക്കയ്ക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. pakistan ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉപരോധ സാധ്യതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് U S State Department principal deputy വക്താവ് വേദാന്ത് പട്ടേൽ നൽകി. പല തീവ്രവാദ സംഘടനകൾക്കും നേരിട്ട് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇറാനുമേൽ അമേരിക്ക പല ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ pakistan ഉം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. pakistan ന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്തതിനു പിന്നാലെ ചൈനയിൽ നിന്നും ബെലാറസിൽ നിന്നുമുള്ള ചില സ്ഥാപനങ്ങൾക്ക് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതായും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം Iran പ്രസിഡന്റ് ഇസ്രായേലിന് നൽകിയൊരു മുന്നറിയിപ്പും ഏറെ ശ്രദ്ധേയമാണ്. ഇസ്രായേൽ ഇനിയൊരു തെറ്റ് ചെയ്താൽ, ഇറാന്റെ പരമാധികാരം ലംഘിച്ചാൽ സ്ഥിതി വ്യത്യസ്തമാകും, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നാണ് Iran പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രത്തിൽ ബാക്കിയുണ്ടാകില്ല എന്നാണ് Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇസ്രായേലിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഗാസയിൽ പതിനായിരങ്ങളുടെ രക്തസാക്ഷിത്വത്തിനും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സയണിസ്റ്റ് കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണ നൽകുകയാണ് എന്നൊരു ആരോപണവും അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകരായ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തങ്ങൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന അവകാശവാദം ഉന്നയിക്കുന്നത് പരിഹാസ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജെറുസലേമിനെ മോചിപ്പിക്കുക എന്നത് ഇസ്ലാമിക ലോകത്തിന് മാത്രമല്ല, മാനവികതയുടെ ലോകത്തിനും പ്രധാന പ്രശ്നമാണ്. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ അൽ ഖുദൂസിനെയും ഫലസ്തീൻ രാഷ്ട്രത്തെയും മോചിപ്പിക്കുമെന്നും ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ പിന്തുണച്ചതിന്റെ പേരിൽ പാശ്ചാത്യ സർവകലാശാലകളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികളെ പുറത്താക്കുന്നത് നാം കണ്ടുവെന്നും ഇതിന് പിന്നിലെ യുക്തി എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ തെളിവാണോ ഇതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു ചോദ്യം. എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും യു എൻ ചാർട്ടറും ലംഘിച്ചാണ് ദമാസ്കസിലെ Iran കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ കുറ്റകൃത്യം നടത്തിയത്. ഇതിന് ഇറാനിയൻ ജനത തക്കതായ ശിക്ഷ നൽകി. ഇറാനിന് നേരെ ഇനിയും ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ കാര്യങ്ങളെ മൊത്തം മാറി മറിയും. സയണിസ്റ്റ് രാജ്യത്തിൽ പിന്നെ ഒന്നും അവശേഷിക്കില്ല എന്നും റൈസി പറഞ്ഞു. ദീർഘകാലമായി തുടരുന്ന ഫലസ്തീൻ പ്രശ്നത്തിന്റെ പരിഹാരം ആഗോള സമാധാനത്തിന് അത്യാവശ്യമാണെന്നും ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യമാണ് ഇറാന്റെ മുൻഗണനയെന്നും ഇബ്രാഹിം റൈസി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.